നമ്മൾ പ്രവാസികളുമായി ബന്ധപ്പെടുത്തി ഒരു പുതിയ സർവേ വന്നത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കണക്കുകൾ വ്യക്തമാക്കുകയാണ്. ഉദാഹരണത്തിന് 2018-ൽ കേരളത്തിൽ നിന്ന് പല രാജ്യങ്ങളിലേക്ക് വേണ്ടി കുടിയേറ്റത്തിന് വേണ്ടി പോയിരുന്ന ആളുകളുടെ എണ്ണം ഒരു വർഷം 2.1 മില്യൺ ആയിരുന്നെങ്കിൽ അതിപ്പോൾ 2023 കഴിയുമ്പോൾ കണക്ക് വരുന്നത് 2.2 മില്യൺ എന്നാണ്. എന്ന് വെച്ചാൽ കൂടുതലാണ് നമ്മുടെ പ്രവാസത്തിൻ്റെ ഇപ്പോഴത്തെ എണ്ണം. എന്നാൽ ഞെട്ടിപ്പിക്കുന്നൊരു കണക്ക്, പ്രവാസമൊക്കെ കഴിഞ്ഞ് തിരികെ നാട്ടിലേക്ക് വരുന്നവരുടെ എണ്ണം പരിശോധിച്ചാൽ 2018-ൽ 12 ലക്ഷമായിരുന്നത് 2023 ആകുമ്പോൾ 18 ലക്ഷമായി ഉയർന്നിരിക്കുന്നു. ആളുകൾ കൂടുതലായി തിരിച്ചിറങ്ങുന്നു എന്നർത്ഥം. കേരളീയ ജനസമൂഹത്തിൻ്റെ മൊത്തം എണ്ണം പറയുന്നത് 3.5 കോടിക്കും 3.75 കോടിക്കും ഇടയിലാണെന്നാണല്ലോ. ഇതിൽ 50 ലക്ഷം ഇന്ത്യക്ക് പുറത്താണ്. ഇന്ത്യക്കുള്ളിൽ തന്നെ കേരളത്തിന് പുറത്ത് മറ്റു പല സംസ്ഥാനങ്ങളിലുമായിട്ട് 30 ലക്ഷം, അങ്ങനെ മൊത്തത്തിൽ 80 ലക്ഷം ആളുകൾ സംസ്ഥാനത്തില്ല എന്നതുകൂടി ഈ 3 കോടി 60 ലക്ഷം അല്ലെങ്കിൽ 70 ലക്ഷമൊക്കെ വരുന്ന കേരളീയ സമൂഹം, അതിൽ 80 ലക്ഷം പുറത്താണ് എന്ന കാര്യം കൂടി ഒന്നോർക്കണം. പഠിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകുന്ന കുട്ടികളുടെ എണ്ണം കൂടുന്നു. 2018-ൽ 1,30,000-ന് താഴെയായിരുന്ന കുട്ടികളുടെ എണ്ണം 2023 കഴിയുമ്പോൾ 2.5 ലക്ഷം കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ മാറ്റം, വനിതകൾ ഒറ്റയ്ക്ക് പുറത്തേക്ക്, കേരളത്തിന് പുറത്തേക്ക്, ഇന്ത്യക്ക് പുറത്തേക്ക് ജോലി അന്വേഷിച്ച് പോകുന്നവരുടെ എണ്ണം കൂടുകയാണ്. 2018-ൽ 16% താഴെയായിരുന്നത് 2023 ആകുമ്പോൾ വനിതകളുടെ എണ്ണം 20% എന്ന രൂപത്തിലായി മാറിയിരിക്കുകയാണ്. ആശ്വസിക്കാൻ വക നൽകുന്നൊരു കണക്ക്, എല്ലാ പ്രവാസികളും പ്രചരിപ്പിക്കേണ്ട ഒരു കണക്ക്, 2018-ൽ 85,000 കോടി രൂപയാണ് കേരളത്തിലേക്കുള്ള റെമിറ്റൻസായി വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്നതെങ്കിൽ 154% വർധനവ് പ്രകടിപ്പിക്കുന്നു 2023-ൽ. എന്ന് വെച്ചാൽ 2,16,000-ൽ പരം കോടി രൂപയുടെ റെമിറ്റൻസ് കേരളത്തിലേക്ക് 2023-ൽ വന്നിരിക്കുന്നു. ഇത്രയും കാശ് വന്നെങ്കിലും എത്ര വീടുകൾക്കത് ഗുണപരമായി മാറുന്നു എന്ന കണക്കറിയുമ്പോൾ നമ്മൾ ഞെട്ടും. 2018-ൽ 5 വർഷം മുമ്പ് 16% വീടുകൾക്ക് ഈ റെമിറ്റൻസ് ഗുണപരമായിരുന്നെങ്കിൽ 2023 ആയപ്പോൾ 12% വീടുകൾക്ക് മാത്രമേ ഇതിൻ്റെ ഗുണഫലം കിട്ടുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ പ്രവാസികൾ ഉള്ള ജില്ല ഏതായിരിക്കും കേരളത്തിൽ? മലപ്പുറം തന്നെയാണ്. 3,77,000-ൽ പരം ആളുകൾ മലപ്പുറം ജില്ലയിൽ നിന്ന് വിവിധ രാജ്യങ്ങളിൽ കഴിയുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഏറ്റവും കൂടുതൽ റെമിറ്റൻസ് വരുന്ന ജില്ല ഏതായിരിക്കും? മലപ്പുറമായിരുന്നു 2018-ൽ. ഇപ്പോൾ കണക്ക് നോക്കുമ്പോൾ കൊല്ലം ജില്ലയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിദേശ പണം വരുന്ന, റെമിറ്റൻസ് വരുന്ന ജില്ലയായി മാറിയിരിക്കുന്നത്. മതം അനുസരിച്ച് നോക്കിയാൽ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ എന്നീ വിഭാഗങ്ങളെ കണക്കിലെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ളത് മുസ്ലിങ്ങളിലാണ്, 41.9%. തൊട്ട് പിറകിൽ ഹിന്ദു വിഭാഗം 35.2%. ക്രിസ്ത്യാനികൾ 22.3% വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടുണ്ടെന്നാണ് കേരളത്തിൻ്റെതായ കണക്ക് പറയുന്നത്. ഇതൊക്കെ പറയാൻ വേണ്ടി ഒരു Indian Institute of Migration and Development എന്നൊരു സംഗതിയുണ്ട്, ഐമാദ്. ഈ പ്രസ്ഥാനമാണ് ഇങ്ങനെയുള്ള കേരള മൈഗ്രേഷൻ സർവേ എല്ലാ വർഷവും പുറത്തു കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് 5 വർഷത്തിലൊരിക്കലാണത് ഗംഭീരമായിട്ട് അവതരിപ്പിക്കുന്നത്. അവർ പറയുന്നത്, കാശ് വരുന്നതിൻ്റെ കണക്ക് നോക്കിയാൽ ജില്ല തിരിച്ച് നമ്മൾ പറയും മലപ്പുറം 2-ാം സ്ഥാനത്തും കൊല്ലം 1-ാം സ്ഥാനത്തുമെന്ന്. ഇനി ജാതിയും മതവും തിരിച്ചുകൂടി നോക്കിയാൽ ഇങ്ങനെ അറിയാം, കാശ് കൂടുതൽ വരുന്നത് മുസ്ലിങ്ങൾക്കാണ് കേരളത്തിൽ 40%-ലധികമാണ്. ഹിന്ദുക്കൾ 39.1%. ക്രിസ്ത്യാനികൾക്ക് കാശ് വരുന്നത് മൊത്തം വരുന്ന കാശിൻ്റെ 20.8%. ഇതാണ് ആ സർവേ പറയുന്ന കാര്യങ്ങൾ. ഈ സർവേ പറയുന്ന ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയൊരു കാര്യം, ഇപ്പോൾ കുടിയിറക്കത്തിൻ്റെ സമയമാണ്. ഒരുപാട് ആളുകൾ പ്രവാസ ലോകത്തുനിന്നും തിരികെ കേരളത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, തിരികെ അവിടെ പോയിട്ട് സെറ്റിൽ ചെയ്യുന്നു എന്ന് വന്നാലും 5-ൽ 2, അതായത് 10-ൽ 4, 40% വീടുകളിലും ഒരു പ്രവാസിയെങ്കിലും ഉണ്ട് എന്ന കണക്കാണ്. അതായത് 40% കേരളത്തിൻ്റെ ഘടനയിൽ മൊത്തത്തിൽ സാമ്പത്തികമായാലും സാമൂഹികമായാലും അതിൽ പ്രവാസികളുടെ പങ്ക് ചെറുതല്ല എന്ന് വ്യക്തമാക്കുന്ന കണക്കാണ് Indian Institute of Migration and Development പുറത്തുവിട്ടിരിക്കുന്നത്. ഈ കണക്കൊക്കെ വെച്ചുകൊണ്ട് ഇനി നമ്മുടെ പുതിയ തലമുറ പ്രവാസ ലോകത്തേക്ക് പോകണോ, നാട്ടിൽ തന്നെ നിൽക്കണോ, എന്തുകൊണ്ട് സ്റ്റുഡൻസ് കൂടുതലായിട്ട് പോകുന്നു, എന്തുകൊണ്ട് ആളുകൾ കൂടുതലായി ഇപ്പോൾ തിരികെ വരുന്നു കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ എന്നുള്ള കാര്യങ്ങൾ, എന്തുകൊണ്ട് വനിതകൾ കൂടുതലായിട്ട് ഇപ്പോൾ പ്രവാസ ലോകത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു, പ്രത്യേകിച്ച് ഒറ്റയ്ക്ക്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വേണ്ടപ്പെട്ടവർ പഠിച്ചാൽ നല്ലത്, പ്രവാസ ലോകത്ത് കഴിയുന്നവരും ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ നല്ലത് എന്ന കാര്യം സൂചിപ്പിക്കട്ടെ.